Subha nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ സബ്സ്ക്രൈബ് കൂടിക്കൂടി വരുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്നെ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേന്ന് ഞാൻ പറയുന്നുണ്ട്. അപ്പം എന്നെ സബ്സ്ക്രൈബ് ചെയ്തവരും എന്നെ മറ്റുള്ളവരോട് എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ ഒത്തിരിയും പേര് പറഞ്ഞായിരുന്നു. അവരോടെല്ലാവരോടും ഒരു നന്ദി, കടപ്പാട്, സ്നേഹം പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം ഇന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭാഗത്തു നിന്നും എനിക്ക് നൂറ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ എൻ്റെ വാട്സപ്പിൽ വന്ന് പറയുന്നുണ്ട് നിങ്ങൾ ഇല്ലേ, ശുഭയെ എനിക്കൊന്നും അറിയാൻ മേലായിരുന്നു, എൻ്റെ മുഖം ഇങ്ങനെ ആക്കി വെളിയിലോട്ടിറങ്ങുമ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഫേഷ്യൽ ചെയ്തിട്ട് ചെയ്തിട്ട് പോയി, എൻ്റെ ഓയിൽ നിങ്ങൾ വാങ്ങിച്ചിട്ടാണ്, നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടാണ് എങ്കിലും നിങ്ങളുടെ പലരുടെയും വായിൽ നിന്ന് വന്നിട്ടില്ലേ, ഞാൻ വെളിയിലോട്ടിറങ്ങുമ്പം ഫേഷ്യൽ ചെയ്തോ, ഏത് ഫേഷ്യൽ ചെയ്തതെന്ന് ഓരോരുത്തർ ചോദിക്കുന്നു. അപ്പോൾ കുറേ ദിവസം കാണാതിരുന്നിട്ട് ഹസ്ബൻഡ് വരുമ്പോൾ ഹസ്ബൻഡ് ചോദിക്കുന്നു, നീ എന്താ മുഖത്ത് ചെയ്തതെന്ന് ചോദിക്കുന്നു. അതൊക്കെ നിങ്ങളുടെ വായിൽ നിന്ന് തന്നെ ഞാൻ എന്നോട് പറയുന്നതാണ്. അപ്പോൾ എന്നോടുള്ള ആ ഒരു സ്നേഹം കൊണ്ടല്ലേ എൻ്റെ അടുത്ത് ഇതിങ്ങനെ പറയുന്നത്. അപ്പം ഞാൻ നിങ്ങൾക്ക് അതുപോലെ ഓയിലായിട്ടും നിങ്ങളുടെ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് പാർലറിൽ പോവാതെ തന്നെ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റിയ ഒരുപാട് നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്യാവുന്ന ഒരുപാട് ഇൻഗ്രീഡിയൻസ് വെച്ച് നിങ്ങൾക്ക് ചെയ്യാവുന്ന മുഖത്ത് ചെയ്യാവുന്ന കാര്യങ്ങളും ആ മുഖത്തിന് നല്ല ഫലം കിട്ടിയിട്ടുമുണ്ട് അല്ലേ. എല്ലാവർക്കും പറയാൻ പറ്റത്തില്ലല്ലോ. അല്ലാതെ നമ്മുടെ ആ ഒരു തൈരിൻ്റെ വീഡിയോ ആണ് ഇപ്പോഴും ഒരുപാട് ജനങ്ങൾ കണ്ടിട്ട് എനിക്കിപ്പോഴും വാട്സപ്പിൽ കമൻറ്റ് വരും. ചിലരൊക്കെ പറയുന്നുണ്ട് നിങ്ങളുടെ വെളുത്ത മുഖത്ത് തേച്ച് കാണിച്ചിട്ട് എന്നാ പ്രയോജനം എന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അത് സാരമില്ല. അപ്പോൾ നിങ്ങളത് ചെയ്ത് നോക്ക്. നിങ്ങളുടെ ഏത് തരത്തിലുള്ള മുഖമാണെങ്കിലും കറുത്തതാണെങ്കിലും ഇരുനിറമാണെങ്കിലും വെളുത്തതാണെങ്കിലും നിങ്ങളത് ചെയ്ത് നോക്ക്. അപ്പോഴല്ലേ നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് അറിയുന്നത്. ഇപ്പോഴും ഒരു അഞ്ച് ലക്ഷമൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കുന്നില്ലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ വിചാരിച്ചു ഇതെന്താ വാട്സപ്പിൽ ഇപ്പോഴും അതിന് കമൻറ്റ് വരുന്നത്. നമ്മുടെ വൈ ടി സ്റ്റുഡിയോയിൽ നമുക്ക് ഇപ്പോഴും കമൻറ്റ് വരുന്നുണ്ട് കേട്ടോ അതിൻ്റെ അത് ആ ഒരു വീഡിയോയുടെ. അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ ഇത് എന്താണെന്ന് ചുമ്മാ ഞാനിങ്ങനെ നോക്കിയപ്പോഴാണ് നമുക്ക് അറുപത്തിയഞ്ചോ അറുപത്താറോ ഇതായിട്ടുണ്ട്, കെ ആയിട്ടുണ്ട്. അതായത് ആറര ലക്ഷത്തോളം ആൾക്കാർ ആ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ആറര അല്ല, ഇപ്പോൾ അതിൻ്റെ മേളിലായി കാണും. ഞാനിപ്പോൾ നോക്കിയില്ല രണ്ട് ദിവസമായിട്ട്. അപ്പോൾ ഇപ്പോഴും അതിന് കമൻറ്റ് വന്നുകൊണ്ടിരിക്കണം. അപ്പം അത്രയ്ക്ക് സത്യസന്ധമായിട്ടും അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ളതുമായ കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എനിക്ക് എന്താ തരണ്ടേ? അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് ബെൽ ബട്ടൺ വാങ്ങിക്കണം. എനിക്ക് അതാണ് പ്ലേ ബട്ടൺ. നമുക്ക് സോറി ബെൽ ബട്ടൺ അല്ല കേട്ടോ, ബെൽ ബട്ടൺ ഏതാണെന്നറിയോ, സബ്സ്ക്രൈബിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടാകട്ടോ അതിലോട്ട് പോയത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ഒരു ഇതുണ്ട് കേട്ടോ, ഒരു സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ആ ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. പിന്നെ ചിലർ എന്നോട് ഇപ്പം പറയുന്നുണ്ട്, ശുഭ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാണ് കാര്യം, സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം പിന്നെ ഇനി എന്നാ പറയാനുള്ളത്, ഇനിയിപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയുമോ? ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, നമുക്ക് ഓണം വരെ ഒരു മേക്കപ്പിൻ്റെ ഇതുമായിട്ട് പോകാം. പിന്നെ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ മുഖത്ത് നമുക്ക് ഇടണല്ലോ. ഇപ്പോൾ ഓയിൽ തേക്കുന്നത് കൊണ്ട് മുഖം നല്ല വൃത്തിയായിട്ടിരിക്കുവാണ്. അല്ലെങ്കിൽ ആഴ്ചയിലൊന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ മുഖത്തിടണോ. ഞാനിപ്പം കുറേ ദിവസമായി, ഞാൻ നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ഞാനും ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പം കുറേ ദിവസമായി എന്തെങ്കിലുമൊക്കെ മുഖത്തിട്ട്, പിന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഈയിടെ കുത്തിക്കളയുകയൊക്കെ ചെയ്തില്ലേ, അപ്പോൾ പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഓയിലിടുന്നത് കൊണ്ട് നല്ല ഗ്ലോയ ഒക്കെ ഉണ്ട്. ഞാൻ ഇന്ന് ഇപ്പോഴാണ്, എനിക്ക് രാവിലെ ഇതുപോലെ തേക്കാൻ പറ്റിയില്ല, ഞാൻ ഇപ്പോഴാണ് തേച്ച് കുളിച്ചത്. അപ്പോൾ അപ്പോൾ നമ്മുടെ മുഖത്തിന് ഗ്ലോയ്ക്കൊന്നും കുറവൊന്നുമില്ല, നമ്മുടെ പായ്ക്കൊന്നും ഇട്ടില്ലെങ്കിലും വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് ഓയിൽ തേക്കുന്നതുകൊണ്ട്. പിന്നെ പിന്നെന്താ പറയുക, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ഓരോ, പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, കൺസീലർ ഞാൻ കഴിഞ്ഞ ദിവസം കൺസീലർ അപ്ലൈ ചെയ്യണം, കണ്ണിൻ്റെ ഇവിടെ എല്ലാ കറുപ്പെല്ലാം മറയ്ക്കാനായിട്ട് കൺസീലറിൻ്റെ കാര്യം പറഞ്ഞിട്ടില്ലായിരുന്നോ? ഈ താഴെ വന്ന് കമൻറ്റും പിന്നെ വാട്സപ്പിലൊക്കെ എനിക്ക് കമൻറ്റ് വന്നിട്ടുണ്ട്, ശുഭ എൻ്റെ കയ്യിലൊരു കൺസീലറുണ്ട്, പക്ഷേ കറുപ്പിനെ മറയ്ക്കാൻ പറ്റുന്നില്ല, കൺസീലർ ഇട്ടാലും ആ കറുപ്പ് അവിടെ തെളിഞ്ഞ് നിൽക്കുക, അങ്ങനെയൊക്കെ ഓരോരുത്തർ പറഞ്ഞേക്കുന്നു. അത് എന്തുകൊണ്ടാണെന്നറിയാവോ എൻ്റെ പൊന്നു കുഞ്ഞുങ്ങളെ? ഞാൻ നിങ്ങളുടെ അടുത്ത് ഇന്നലെ ഇത് ഇട്ട് കാണിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾക്കേതാണോ നമ്മുടെ സ്കിന്നിന് ഏതാണോ സ്യൂട്ടാവുന്നത് ആ കൺസീലർ തന്നെ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങളെ നിങ്ങളെ ഞാൻ എങ്ങനെയാണ് അടുത്ത് കാണുന്നത്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിൻ ഏതാണെന്ന് എനിക്ക് അറിയത്തില്ല. ഇപ്പം ഡ്രൈ സ്കിന്നിന് അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഒരു ഷോപ്പിൽ പോവുക. അപ്പം ഞാൻ പറയുന്നത് ഫുള്ള് കേൾക്കുന്നില്ല, ഒന്നെങ്കിൽ സ്കിപ്പ് അടിച്ചാണ് കാണുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ മാറ്റി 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 മാറ്റിയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് പിന്നെ ഈ ക്വസ്റ്റ്യൻസ് വരുന്നത്. വാട്സപ്പിൽ വന്ന കുറേ ക്വസ്റ്റ്യൻ ഞാൻ അവോയ്ഡ് ചെയ്ത് വിട്ടു, കാരണം ഞാൻ അത് നോക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് അത്ര വിഷമമായി. നിങ്ങൾ ഞാൻ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയുന്നുണ്ട്, പിന്നെ നമ്മുടെ വീഡിയോയുടെ താഴെയും വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീഡിയോയുടെ താഴെയും വന്നിട്ടുണ്ട്, ഇങ്ങനെ എവിടെയോ പോയപ്പോൾ ഇങ്ങനെ ഇട്ടിട്ട് അത് അതുപോലെ തന്നെ നിപ്പുണ്ട്, പിന്നെ കൺസീൽ ചെയ്തിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായില്ല എന്നുള്ള ഒരു ഇതിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട്, നിങ്ങളുടെ മുഖത്തിപ്പം എനിക്ക് ചേരുന്ന കൺസീലർ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചേരത്തില്ല. ഇപ്പം നിങ്ങൾക്ക് ചേരുന്ന കൺസീലർ ഫൗണ്ടേഷനൊന്നും എനിക്ക് ചേരത്തില്ല.
അപ്പോൾ എനിക്ക് ചേരുന്ന ഫൗണ്ടേഷൻ ഏതാണെന്ന് ഇപ്പം എനിക്കിപ്പോൾ അറിയാം എനിക്ക് ഏതാ ചേരേണ്ടത്. നിങ്ങളോട് ഞാൻ കാണിച്ചല്ലോ, എപ്പോഴും നമ്മുടെ കളറിനെക്കാട്ടിലും ഒത്തിരി ലൈറ്റ് കളറായും പോവില്ല, ഒത്തിരിയും ഡാർക്ക് കളറും ആയി പോവില്ല. അതാണ് നിങ്ങൾക്ക് എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ കൺസീലർ സ്റ്റിക്കായിട്ടുള്ള സ്റ്റിക്കായിട്ടുള്ള കൺസീലർ വാങ്ങിക്കണമെന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ കളറ് നമ്മളിപ്പം നല്ല വെളുത്ത ആളാണെങ്കിൽ അതിപ്പം അറിയാമല്ലോ നിങ്ങൾക്ക്, അത് കാണുമ്പോൾ അതിങ്ങനെ തിരിച്ച് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അത് നമ്മുടെ സ്കിന്നുമായിട്ട്. അപ്പം നിങ്ങൾ നല്ലൊരു ഷോപ്പിൽ പോയിട്ട് അവിടെ നിൽക്കുന്ന സെയിൽസ്മാനോടോ സെയിൽസ് ഗേളിനോടോ ആരാണെങ്കിലും അവരോട് ചോദിക്കുക, എൻ്റെ സ്കിന്നിന് ഏത് കൺസീലറാണ് ചേരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു തരും. അവരിങ്ങനെ നമ്മുടെ കയ്യിലിട്ടും നമ്മുടെ ചീക്കിൻ്റെ ഈ ഒരു ഭാഗത്തിടുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഫൗണ്ടേഷനും കൺസീലറും ഒക്കെ നമുക്ക് ഏതാ ചേരുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കൺസീലർ ഇടാൻ പറഞ്ഞു, ആ എനിക്ക് ആ കൺസീലറൊന്നും ചേരത്തില്ല, എനിക്കിങ്ങനെ, അതെന്തുകൊണ്ടാണ്? നമുക്ക് ചേരുന്ന കൺസീലർ വാങ്ങിക്കണം. നമ്മുടെ സ്കിന്നിന് നമ്മുടെ ഫേസിന് ഏതാണ് കൺസീലറാണ് ചേരുന്നത്, ഏത് ഫൗണ്ടേഷനാണ് ചേരുന്നത്, അതങ്ങനെ നോക്കി നമ്മൾ വാങ്ങിക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ സ്കിന്നിലോട്ട് സ്യൂട്ട് ആവത്തുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ ഫൗണ്ടേഷൻ ആണെങ്കിൽ പോലും നമ്മുടെ മുഖത്തിട്ടാൽ പുട്ടി അടിച്ച പോലെയും അവിടെ ഇവിടെയും വരയും കുത്തുമായിട്ടൊക്കെ ഇരിക്കും. നമ്മുടെ സ്കിന്നിന് ഏതാണോ ചേരുന്നത് അങ്ങനെ നമുക്ക് ഈവനായിട്ട് നല്ല സുന്ദരമായിട്ട് നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു സാധനമാണ് ഫൗണ്ടേഷന് കൺസീലറൊക്കെ. നിങ്ങൾ അതിനെ ഒന്നും കുറ്റം അങ്ങനെ പറയാതെ നിങ്ങൾ നിങ്ങളുടെ കയ്യിലെ തെറ്റുകൊണ്ടാണ് അങ്ങനെ ഇവിടെ കൺസീൽ ചെയ്തപ്പോൾ കൺസീലറും കൊണ്ട് ചെയ്തപ്പോൾ അങ്ങനെ വീണ്ടും കറുപ്പിങ്ങനെ നിന്നത് നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായ കൺസീലർ അല്ല, അതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോൾ ഇപ്പം നിങ്ങൾ ഓൺലൈനിൽ നിന്നൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ ആ ഇങ്ങനെ കണ്ടു, ഇത്ര ഇത്ര വലിയ വലിയ പരസ്യം കൊടുത്തേക്കുക, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അങ്ങനെ മുഖത്തിട്ടാൽ ഇങ്ങനെയാണ്, മുഖത്തിട്ടാൽ നല്ല കളർ വരും, കറുപ്പിനെ എല്ലാം മറയ്ക്കും, അപ്പോൾ തന്നെ ഓർഡർ ചെയ്യും. ഏഹ് അപ്പം അത് വാങ്ങിച്ച് തേച്ചാൽ എന്തെങ്കിലും പ്രയോജനം നമ്മുടെ സ്കിന്നിന് വരുമോ? നമ്മുടെ സ്കിന്നിന് ഏതാണ് അനുയോജ്യമായ ഇത് നോക്കി മാത്രമേ ഏതൊരു കാര്യം ഫൗണ്ടേഷനാണേലും കൺസീലർ ആണേലും നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കാവുള്ളൂ. അതൊരു കാര്യം മസ്റ്റായ കാര്യമാണ് കേട്ടല്ലോ. ഇനി നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഇപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മേക്കപ്പിനെ പറ്റിയുള്ള വീഡിയോസ് പോരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഫിഫ്റ്റി ഫൈവ് പ്ലസ് നമുക്ക് പെട്ടെന്ന് മൂന്ന് പ്രോഡക്റ്റും കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മേക്കപ്പ് ചെയ്ത് പോകാൻ പറ്റുന്നെന്നും പറഞ്ഞ് ഞാൻ കൊടുത്തിരുന്നു. അതിന് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, ഇരുപത് കെ എങ്ങാണ്ടായെന്ന് തോന്നുന്നു. അത് അതിന് മാത്രം വാട്സപ്പിൽ മെസ്സേജും വരുന്നുണ്ട് ഞാൻ ഇട്ടത്. പിന്നെ ഒത്തിരി പേര് അതിനകത്ത് പറഞ്ഞു അലോവേര, അത് ഇന്നലെ ഞാൻ പറഞ്ഞതാന്ന് തോന്നുന്നു അല്ലേ, അലോവേര കഴുകി കളയണമെന്ന്. അലോവേര ഒരു മോയ്സ്ചറൈസറാണ്. അലോ അത് ഇട്ടിട്ട് കഴുകി കളയണ്ട, അത് മുഖത്തേക്ക് രണ്ട് മിനിറ്റ് കൊണ്ട് അബ്സോർബ് ആകും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം ഫൗണ്ടേഷൻ. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇനി ഇന്നത്തെ വീഡിയോയിലോട്ട് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്ക് ഒരു തേർട്ടി ഫൈവ് തൊട്ട് ഒരു അൻപത് വയസ്സുള്ളവർ ശുഭ എനിക്ക് ഇത്ര വയസ്സായി, ശുഭ എനിക്ക് ഇത്ര വയസ്സായി, എനിക്കുള്ള മേക്കപ്പിൻ്റെ കാര്യം പറയുവോ, ഓഫീസിൽ പോകുന്ന ആളാണ് ഞാൻ, എനിക്കുള്ള ഡെയിലി മേക്കപ്പ് പറയാവോ എന്നും ചോദിച്ചുകൊണ്ട് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പം രണ്ട് മൂന്ന് ദിവസമായല്ലോ ഞാനിത് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എന്തുമാത്രം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരിക്കുമെന്ന്. അപ്പോൾ ഞാനിങ്ങനെ മനസ്സിലോർത്തു, ഒരു തേർട്ടി ഫൈവ് മുതൽ ഒരു ഫിഫ്റ്റി വരെ ഉള്ളവരുടെ ഒരു മേക്കപ്പ്, പൊതുവായിട്ടുള്ളൊരു മേക്കപ്പ് അങ്ങ് പറയാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ചെയ്ത് കാണിക്കുന്നില്ല കേട്ടോ. എനിക്കിനി മോള് ട്യൂഷന് പോയിട്ടുണ്ട്, മോളെ വിളിക്കാൻ പോകണം. അപ്പം മേക്കപ്പ് എല്ലാം കൂടെ വരുത്തിച്ചിട്ട് മേക്കപ്പ് അങ്ങനെ അല്ല എങ്കിലും ഇനിയിപ്പോൾ ഞാൻ കുളിയെല്ലാം കഴിഞ്ഞ് ഞാൻ കണ്ണെഴുതി പൊട്ട് തൊട്ടിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഓയിലൊക്കെ തേച്ച് ഞാൻ മുഖമെല്ലാം കഴുകി പയറുപൊടിയൊക്കെ ഇട്ട് മുഖം കഴുകിയിരിക്കുക. ഇനിയിപ്പം മേക്കപ്പ് രാവിലെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ കാണിച്ച് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ നല്ല വ്യക്തമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം, അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും. അപ്പോൾ നന്നായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവർക്കും ഒരു അൻപത് വയസ്സ് വരെ ജോലിക്ക് പോകുന്നവരൊക്കെ ഇല്ലേ, എന്നും ഡെയിലി ഓഫീസ് മേക്കപ്പാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം കോളേജിൽ പോകുന്ന പിള്ളേർക്കും തേച്ച് കൊടുക്കാം, തേക്കാം. സിമ്പിളായിട്ടുള്ള നമ്മുടെ മുഖത്ത് പുട്ടിയടിച്ച പോലെ അല്ലാതെ നമ്മുടെ മുഖത്തിന് നല്ല ഈവനായിട്ടുള്ള ഒരു ചെറിയ മേക്കപ്പാണ് ഇന്ന് കാണി കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ നമ്മൾ കുളിയെല്ലാം കഴിയുമല്ലോ, നമ്മൾ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് കുളിയെല്ലാം നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പം കുളിയെല്ലാം കഴിഞ്ഞ് വന്നു. കുളി അന്ന് കുളിക്കുന്നില്ല എങ്കിൽ നല്ല ഫേസ് വാഷ് ഇട്ട് നല്ലപോലെ മുഖം കഴുകിക്കണം. എന്തേലും കാരണം കൊണ്ട് കുളിക്കാൻ സമയം കിട്ടിയില്ല, ഫേസ് വാഷ് ഫേസ് വാഷോ ഫേസ് വാഷ് എന്ന് വെച്ചാൽ നിങ്ങളുടെ കയ്യിൽ ഏതാ ഫേസ് വാഷ് നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്ന, അല്ലാതെ ഇപ്പം ഇതിനായിട്ടൊരു ഫേസ് വാഷ് വാങ്ങിച്ച് പരീക്ഷിക്കല്ലേ, ഒന്നും വേണ്ട. ചെറിയ വീര്യം കുറഞ്ഞ സോപ്പുകൾ നമ്മുടെ മുഖത്ത് ഉപയോഗിക്കാം. അപ്പം ഫസ്റ്റ് നമ്മൾ സ്കിന്ന് വാഷ് ചെയ്തു. ആദ്യം ഫസ്റ്റ് നമ്മൾ ടോണറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മോയ്സ്ചറൈസർ ഫസ്റ്റ് ഇടുക എന്നും പറഞ്ഞാൽ തുടങ്ങിയത്. അപ്പോൾ അലോവേരയാണ് ഇട്ട് കൊടുത്തത്. അത് അമ്പത്തഞ്ചിന് മേളിലോട്ടുള്ളവരുടെയാണ്. ഇത് ഞാൻ ഒരു മുപ്പത്തിയഞ്ച് മുതൽ അമ്പത് വയസ്സ് വരെയുള്ളവരുടെ മേക്കപ്പാണ്, എന്നും ചെയ്യാൻ പറ്റിയൊരു മേക്കപ്പാണ് പറയുന്നത്. ഫസ്റ്റ് നമ്മൾ ടോണർ, ഏറ്റവും നല്ല ടോണർ ഏതാ? ഏറ്റവും നല്ല ടോണർ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ റോസ് വാട്ടർ അല്ലേ. പിന്നെ നിങ്ങളുടെ കയ്യിൽ ടോണർ ഇരിപ്പുണ്ടെങ്കിൽ നിങ്ങളത് മുഖത്തേക്ക് ഒന്ന് കിശിശി വെച്ചു. ഞാനിപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നത് നല്ല റോസ് വാട്ടർ മേടിച്ചിട്ട് ഒന്ന് നല്ലൊരു നമ്മുടെ സ്പ്രേ ബോട്ടിലില്ലേ, സ്പ്രേ ബോ സ്പ്രേ ബോട്ടിലിനകത്ത് എടുത്ത് വെച്ചാൽ മതി. അത് നമ്മൾ ഫസ്റ്റ് നമ്മുടെ മുഖത്തേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ണടച്ചിട്ട് ഇങ്ങനെ ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് രണ്ട് സെക്കൻഡ് അതൊന്ന് ആയിക്കോട്ടെ. അതായി. അപ്പം രണ്ട് സെക്കൻഡ് കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമുക്ക് എന്നാ ഇടണ്ടേ? മോയ്സ്ചറൈസർ ഇടണം. മോയ്സ്ചറൈസർ എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഡെർമാഡയും അങ്ങനെ നല്ല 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 മാമാർത്തിന്റെ നല്ലതാണ്, പ്ലമ്മിൻ്റെ നല്ലതാണ്. പിന്നെ എന്താ മോയ്സ്ചറൈസർ എന്ന് പറയുമ്പം നമുക്ക് ഒരുപാട്. പിന്നെ ഈ ഒരു തേർട്ടി ഫൈവ് മുതൽ ഫിഫ്റ്റി വരെയുള്ള പ്രായത്തിലുള്ളവരുടെ മേക്കപ്പ് ആയതുകൊണ്ട് മോയ്സ്ചറൈസർ എപ്പോഴും വാങ്ങിക്കുമ്പോൾ അതിനകത്ത് വൈറ്റമിൻ ഇ കൂടെ ഉണ്ടോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചോണം. ഒരു മോയ്സ്ചറൈസർ എപ്പോഴും കയ്യിലിരിക്കട്ടെ. നമുക്ക് കാലയിലും കയ്യിലും ഒക്കെ തൂക്കാമല്ലോ. നമുക്ക് രാത്രി കിടക്കാൻ നേരവും കുളി കഴിയുമ്പോഴൊക്കെ നമുക്ക് തൂക്കാമല്ലോ. അപ്പോൾ നല്ലൊരു മോയ്സ്ചറൈസർ വാങ്ങിക്കുക. അതിനോടൊപ്പം തന്നെ വൈറ്റമിൻ ഇയും കൂടെ അതിനകത്തുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ വൈറ്റമിൻ ഇയും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്യാനല്ല, മോയ്സ്ചറൈസറിനകത്ത് കാണും ഇത് വൈറ്റമിൻ ഇയും കൂടെ അടങ്ങിയ മോയ്സ്ചറൈസറാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു മോയ്സ്ചറൈസർ ആണെങ്കിൽ ഏറ്റവും നല്ലത്. അതിൻ്റെ കുറച്ചെടുത്തു, നല്ലപോലെ മുഖത്തിട്ട് കൊടുത്തു, നല്ലപോലെ കണ്ണിൻ്റെ ഇവിടെ എല്ലായിടവും മോയ്സ്ചറൈസർ, നമ്മൾ കവളയിൽ എല്ലാം കഴുത്തേൽ കയ്യേൽ എല്ലാം മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. ഇനിയും ഒരു രണ്ട് സെക്കൻഡ് നേരം അവിടെ ഇരിക്കട്ടെ. ധൃതി ധൃതി വെച്ച് മേക്കപ്പ് ചെയ്യരുത്. ഇനിയും നിങ്ങൾക്ക് നമ്മൾ എന്നും വെളിയിലോട്ട് പോകുന്നവരാ, നമ്മൾ വല്ലപ്പോഴും ഒരു ഫംഗ്ഷന് പോകുന്നവരല്ല, നമ്മൾ എന്നും വെളിയിലോട്ട് പോകുന്നവരാകുമ്പോൾ നമുക്ക് സൺസ്ക്രീൻ മസ്റ്റാണ് അല്ലേ? അപ്പം ഏത് സൺസ്ക്രീനാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് കമ്പനിയുടെയാണ്, ഒരുപാട് പേർക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഏത് സൺസ്ക്രീനാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ ഭയങ്കര ചൂടുള്ള സമയത്തൊക്കെ ഫിഫ്റ്റി പ്ലസ് പറഞ്ഞിട്ടുണ്ട് എസ് പി എഫ്. അതല്ല, നമുക്കിപ്പോൾ കുറച്ച് മഴയൊക്കെ ആയി തണുപ്പൊക്കെ ആയി വലിയ വെയിലൊന്നും ഇല്ല എങ്കിൽ ഒരു തേർട്ടി പ്ലസ് താഴെ തേർട്ടി എസ് പി എഫ് ആണെങ്കിലും നമുക്ക് മതി. അതും എടുത്തു, കുറച്ചെടുത്തു, കുറച്ച് നമുക്ക് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തു. നല്ലപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് അപ്പം ഫൗണ്ടേഷൻ ഇട്ടു, അല്ല സോറി മോയ്സ്ചറൈസർ ഇട്ടു, സൺസ്ക്രീൻ ഇട്ടു, സൺസ്ക്രീൻ ലോഷനും ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്നും ഓഫീസിൽ പോകാനുള്ള എളുപ്പത്തിലുള്ള ഒരു മേക്കപ്പാണ് കാണിക്കുന്നത്. സൺസ്ക്രീനും ഇട്ട് കൊടുത്തിട്ട് നിങ്ങളുടെ കയ്യിൽ കോമ്പാക്റ്റ് പൗഡർ ഉണ്ടോ, അല്ലെങ്കിൽ സാധാ പൗഡർ ഉണ്ടോ? സാ അപ്പം നമ്മൾ എന്തിനാണ് സാധാ പൗഡർ ഇടുന്നത്? വേർക്കാതിരിക്കാൻ. എല്ലാവരുടെയും ഒരു ക്വസ്റ്റ്യനാണ്, സൺസ്ക്രീൻ ലോഷൻ ഇട്ട് കഴിയുമ്പോൾ മുഖം വേർക്കുന്നു ചേച്ചി, മുഖം വേർക്കുന്നു എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം മുഖം വേർക്കാതിരിക്കാനായിട്ട് ശകലം പൗഡർ, നിങ്ങൾ സ്ഥിരം യൂസ് ചെയ്യുന്ന ശകലം പൗഡർ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ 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 ഒന്ന് ആക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ മേക്കപ്പ്. പിന്നെ മുഖത്തിൻ്റെ സ്കിന്നിൻ്റെ മേക്കപ്പാണ് ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് കാജലെടുക്കാം. കാജലെടുത്ത് അകത്തൂടെ എഴുതി കൊടുക്കാം, പെട്ടെന്ന് തന്നെ എഴുതി കൊടുക്കാം. പിന്നെ ഐലൈനർ കൊണ്ട് പുറത്തൂടെ എഴുതി കൊടുക്കാം അത്യാവശ്യമുള്ളവർക്ക്. പിന്നെ മസ്കാര കയ്യിലുള്ളവർക്ക് ആ പീലി ഒന്ന് ഒന്ന് ചുരുട്ടി കൊടുക്കാം. പിന്നെ ഐബ്രോ പെൻസിൽ എടുക്കുക, നമ്മുടെ പുരികം ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. പൊട്ടെടുത്ത് വെക്കുക. ലിപ് ബാം, ലിപ്സ്റ്റിക് ആദ്യം യൂസ് ചെയ്യരുത്, ലിപ് ബാം എടുത്തോണം. ലിപ് ബാം എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തേച്ച് കിടക്കുക. ലിപ് ബാം ഇടാതെ ചുണ്ട് എപ്പോഴും ഡ്രൈ ആയിട്ടിരിക്കും. അതായത് ലിപ്സ്റ്റിക്ക് കാണുന്ന ലിപ്സ്റ്റിക് എല്ലാം ചുണ്ടയിലോട്ട് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ചുണ്ട് വരയും കുത്തും പാടും ഒരാൾ വന്നെന്ന് തോന്നുന്നു. വരയും കുത്തും പാടും ഇങ്ങനെ ചുണ്ടയിൽ ഇങ്ങനെ ഭയങ്കര വരകളും ഒക്കെ ഉണ്ടാവാതിരിക്കാനായിട്ട് ലിപ് ബാം ഇട്ടിട്ട് മാത്രമേ ലിപ്സ്റ്റിക് യൂസ് ചെയ്യാവുള്ളൂ. അപ്പം ലിപ് ബാം മാത്രമാണേലും മതി. നമുക്ക് എന്നും ഡെയിലി ഉള്ള വലിയ ഫംഗ്ഷനൊന്നും നമ്മൾ പോവല്ല, ഓഫീസിൽ നമ്മൾ പോകുന്നതാണ്, അല്ലെ നമ്മൾ കോളേജിൽ പോകുന്നതാണ്. അപ്പോൾ ലിപ് ബാം മാത്രം ഇട്ട് കൊടുത്താൽ മതി. നല്ല കോൺഫിഡൻസ് ആയിട്ടുള്ള മേക്കപ്പായി. നിങ്ങൾ നോക്കിക്കേ, ഇത്രയും ചെയ്താൽ മതി. അപ്പം നമുക്ക് എല്ലാം നല്ല വൃത്തിയാകും. അപ്പോൾ എനിക്കൊരു ത്രെഡിങ് കോച്ച് വരുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ ഈ മേക്കപ്പ്, വേറെ ഒന്നും കൂടുതൽ പറയാനില്ല. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പുറമെ ലിപ്സ്റ്റിക്ക്, ചെറിയ ലൈറ്റായിട്ടുള്ള ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ മുടി നിങ്ങളുടെ ഇഷ്ടത്തിന് കെട്ടുക, ഓഫീസിൽ പോവുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്, മേക്കപ്പിൻ്റെ തന്നെ കേട്ടോ, നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണിത് വരുന്നത്. ഏറ്റവും യൂസ് ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഈ കൊച്ച് ത്രെഡ് ചെയ്യാൻ വന്ന നമുക്ക് നിർത്താം. ഏറ്റവും യൂസ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുങ്ങിപ്പോകാനും പെട്ടെന്ന് തന്നെ സിമ്പിളായിട്ടുള്ളൊരു മേക്കപ്പാണ്. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.